ലാൽ ജോസ് ചിത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ നായികമാരായി തിളങ്ങിയ നടിമാർ. മലയാളത്തിലെ ഒരു പ്രശസ്ത സംവിധായകനാണ് ലാൽ ജോസ്. ഡയറക്ടറായി തന്റെ കരിയറിന് തുടക്കം കുറിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ ഒരു മറവത്തൂർ കനവെന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെയാണ് സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. തന്റെ ചിത്രത്തിലൂടെ പുതുമുഖ താരങ്ങൾക്ക് അവസരം നൽകുന്ന സംവിധായകരിൽ ഒരാളാണ് ലാൽ ജോസ്. നിരവധി നായികമാരെയാണ് അത്തരത്തിൽ മലയാള സിനിമയ്ക്ക് അദ്ദേഹം സമ്മാനിച്ചിട്ടുള്ളത്. തന്റെ ചിത്രത്തിലെ പുതുമുഖ താരങ്ങൾക്ക് വേണ്ടി ഒരു റിയാലിറ്റി ഷോ പോലും അദ്ദേഹം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ലാൽ ജോസ് ചിത്രങ്ങളിലൂടെ മലയാള സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്ത നടിമാരാരെല്ലാമെന്ന് നോക്കാം. കാവ്യ മാധവൻ. ലാൽ ജോസിന്റെ രണ്ടാമത് ചിത്രമായ ചന്ദ്രനുദിക്കുന്ന ദിക്കിലെന്ന സിനിമയിലൂടെയാണ് കാവ്യ മാധവൻ എന്ന താരം നായികയായി രംഗപ്രവേശനം ചെയ്യുന്നത്. ബാലതാരമായി മലയാള സിനിമയിലേക്ക് എത്തിപ്പെട്ട കാവ്യ നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത് ഈ ചിത്രത്തിലൂടെയാണ്. ആദ്യ ചിത്രം തന്നെ മികച്ച വാണിജ്യ വിജയം കരസ്ഥമാക്കിയതോടെ മലയാള സിനിമയിൽ ഒരു മുൻനിര നായികയായി ഉയരുവാൻ കാവ്യ മാധവന് സാധിച്ചു. പൂക്കാലം വരവായി, അഴകിയ രാവണൻ എന്നീ ചിത്രങ്ങളിൽ ബാലതാരമായി കാവ്യ വേഷമിടുമ്പോൾ ആ ചിത്രങ്ങളുടെ അസോസിയേറ്റ് ഡയറക്ടറായി ലാൽ ജോസും ഉണ്ടായിരുന്നു. കാവ്യയുടെ കുടുംബത്തോട് മികച്ച സൗഹൃദം പുലർത്തിയിരുന്ന അദ്ദേഹം താൻ സിനിമ ചെയ്യുമ്പോൾ കാവ്യയെ നായികയാക്കുമെന്ന് പലപ്പോഴും പറഞ്ഞിരുന്നു. ആ വാക്ക് അദ്ദേഹം തന്റെ രണ്ടാമത്തെ ചിത്രത്തിലൂടെ നിറവേറ്റുകയും ചെയ്തു. സംവൃത സുനിൽ. രണ്ടായിരത്തി നാലിൽ റിലീസ് ചെയ്ത രസികൻ എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെ കരിയറിന് തുടക്കം കുറിച്ച താരമാണ് സംവൃത സുനിൽ. അപ്രതീക്ഷിതമായാണ് തന്നിലേക്ക് സിനിമ കടന്നുവരുന്നതെന്ന് സംവൃത വെളിപ്പെടുത്തിയിരുന്നു. ആദ്യ ചിത്രത്തിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരത്തിന് തുടർന്ന് മലയാള സിനിമയിൽ നിന്ന് ഒട്ടേറെ അവസരങ്ങൾ ലഭിച്ചു. അറബിക്കഥ, ചോക്ലേറ്റ്, തിരക്കഥ, ഭൂമി മലയാളം, കോക്ടെയിൽ, മാണിക്യക്കല്ല്, സ്വപ്നസഞ്ചാരി, അരികെ, ഡയമണ്ട് നെക്ലേസ് എന്നിവയാണ് സംവൃതയുടെ അറിയപ്പെടുന്ന ചിത്രങ്ങൾ. രസികന് ശേഷം അച്ഛനുറങ്ങാത്ത വീട്, അറബിക്കഥ, നീലത്താമര, ഡയമണ്ട് നെക്ലേസ്, അയാളും ഞാനും തമ്മിൽ എന്നീ ലാൽ ജോസ് ചിത്രങ്ങളിലും സംവൃത വേഷമിട്ടു. മീര നന്ദൻ. ദിലീപ് ചിത്രം മുല്ലയിലൂടെ മലയാള സിനിമയിലേക്ക് ലാൽ ജോസ് കൊണ്ടുവന്ന നായികയാണ് മീര നന്ദൻ. മോഹൻലാലിനൊപ്പം ഒരു പരസ്യ ചിത്രത്തിലാണ് ആദ്യമായി മീര ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിൽ മത്സരാർത്ഥിയായി എത്തിയ മീര പിന്നീട് അവതാരികയായി ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ടെലിവിഷൻ ഷോകളിൽ അവതാരികയായി തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു സിനിമയിലേക്കുള്ള അവസരം താരത്തെ തേടിയെത്തിയത്. അർച്ചന കവി. എം ടി വാസുദേവൻ നായർ തിരക്കഥയെഴുതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ യൂസഫലി കേച്ചേരി സംവിധാനം നിർവഹിച്ച നീലത്താമര എന്ന ചിത്രത്തിന്റെ അതേ പേരിൽ ഇറക്കിയ റീമേക്കായിരുന്നു രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നീലത്താമര. ഈ ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്ത താരമാണ് അർച്ചന കവി. ഒരു നാട്ടിൻപുറത്തുകാരിയായ ശാലീന സുന്ദരിയുടെ കഥാപാത്രം അതിമനോഹരമായി തന്നെ അർച്ചന കൈകാര്യം ചെയ്തു.
ഒരു ടെലിവിഷൻ അവതാരികയിൽ നിന്നുമാണ് അർച്ചന സിനിമാ നായികയായി രംഗപ്രവേശനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതൽ കരിയറിന് തുടക്കം കുറിച്ച അർച്ചന രണ്ടായിരത്തി പതിനാറ് വരെ മലയാള സിനിമയിൽ സജീവമായിരുന്നു. ഇന്നിപ്പോൾ ഒരു യൂട്യൂബർ എന്ന നിലയിലും പ്രേക്ഷകർക്കിടയിൽ ഏറെ സജീവമാണ് അർച്ചന. ആൻ അഗസ്റ്റിൻ. നടൻ അഗസ്റ്റിന്റെ മകളായ ആൻ അഗസ്റ്റിനെയും മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നത് ലാൽ ജോസ് തന്നെയാണ്. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ എൽസമ്മ എന്ന ആൺകുട്ടി എന്ന ചിത്രത്തിലൂടെയാണ് ആൻ മലയാള സിനിമയിലേക്ക് ചുവടുവെക്കുന്നത്. തന്റെ ബിരുദ പഠന കാലത്താണ് ആൻ നായികയായി രംഗപ്രവേശനം ചെയ്തത്. ആദ്യ ചിത്രം തന്നെ മികച്ച വാണിജ്യ വിജയം കരസ്ഥമാക്കിയതോടെ നിരവധി അവസരങ്ങൾ തുടർന്നും ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ നീന എന്ന ചിത്രത്തിലൂടെ വീണ്ടും ഒരു ലാൽ ജോസ് ചിത്രത്തിന്റെ ഭാഗമായി. രണ്ടായിരത്തി പതിനേഴിന് ശേഷം അഭിനയ രംഗത്ത് നിന്ന് ഒരിടവേളയെടുത്ത താരം കഴിഞ്ഞ വർഷം മുതൽക്ക് വീണ്ടും സിനിമയിൽ സജീവമായി. അനുശ്രീ. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു റിയാലിറ്റി ഷോയിലാണ് സംവിധായകൻ ലാൽ ജോസ് അനുശ്രീ എന്ന താരത്തെ കണ്ടുമുട്ടുന്നത്. തുടർന്ന് അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറക്കിയ ഡയമണ്ട് നെക്ലേസ് എന്ന തന്റെ ചിത്രത്തിലെ മൂന്ന് നായക കഥാപാത്രങ്ങളിൽ ഒന്ന് അവതരിപ്പിക്കാനുള്ള അവസരം അനുശ്രീക്ക് നൽകി. അങ്ങനെ കലാമണ്ഡലം രാജശ്രീ എന്ന കഥാപാത്രമായി ഫഹദിന്റെ നായികയായി ആദ്യ ചിത്രത്തിൽ താരം തിളങ്ങി. പിന്നീട് മലയാള സിനിമയിൽ നിരവധി അവസരങ്ങൾ അനുശ്രീയെ കാത്തിരുന്നു. ഇതിഹാസ, ചന്ദ്രേട്ടൻ എവിടെയാ, മഹേഷിന്റെ പ്രതികാരം, പഞ്ചവർണ്ണ തത്ത, ആദി, ഓട്ടോറിക്ഷ, മധുരരാജ, ട്വൽത്ത് മാൻ എന്നീ ചിത്രങ്ങളിലെ താരത്തിന്റെ പ്രകടനം ഏറെ ശ്രദ്ധ നേടി. റീന മാത്യൂസ്. ഇമ്മാനുവൽ എന്ന മമ്മൂട്ടി ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് സുപരിചിതയായി മാറിയ താരമാണ് റീന മാത്യൂസ്. ദുബായിലെ എമിറേറ്റ്സിന്റെ ഒരു ക്യാബിൻ ക്രൂ ആയി ജോലി ചെയ്തു പോന്നിരുന്ന റീന ഒരു ശ്രദ്ധേയ മോഡൽ കൂടിയായിരുന്നു. ഡിസംബർ മിസ്റ്റ്, കാണാപ്പുറങ്ങൾ തുടങ്ങിയ ഷോർട്ട് ഫിലിമുകളിലും റീന വേഷമിട്ടിട്ടുണ്ട്. സിനിമയിൽ നിന്ന് അവസരങ്ങൾ വന്നപ്പോഴെല്ലാം ജോലി തിരക്കുകൾ മൂലം അത് ഉപേക്ഷിക്കുകയായിരുന്നു. ഇമ്മാനുവലിലെ വേഷം നല്ലതാണെന്ന് തോന്നിയതിനാൽ താരം ആ അവസരം സ്വീകരിക്കുകയായിരുന്നു. പാർവതി നമ്പ്യാർ. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഏഴ് സുന്ദര രാത്രികൾ എന്ന സിനിമയിലൂടെയാണ് ലാൽ ജോസ് പാർവതി നമ്പ്യാർ എന്ന താരത്തെ പ്രേക്ഷകർക്ക് മുൻപാകെ കൊണ്ടുവരുന്നത്. മമ്മൂട്ടി the best actor എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് ഫൈനലിസ്റ്റുകളിൽ ഒരാളായി തിരഞ്ഞെടുത്ത പാർവതി ആ സമയം മുതൽക്കേ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് ലാൽ ജോസ് ചിത്രത്തിലേക്ക് പുതുമുഖത്തെ തേടുന്നു എന്ന വാർത്ത കേട്ട് പാർവതി ഓഡീഷനെത്തുകയായിരുന്നു. ഓഡീഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട താരം ആ ചിത്രത്തിലെ നായികയായി വേഷമിടുകയും തുടർന്നും നിരവധി അവസരങ്ങൾ നേടുകയും ചെയ്തു. ദർശന എസ് നായർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ലാൽ ജോസ് ചിത്രം സോളമന്റെ തേനീച്ചകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് ദർശന എസ് നായർ. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നായികാ നായകൻ എന്ന പരിപാടിയിലൂടെയാണ് ഈ സിനിമയിലെ തന്റെ പുതുമുഖ താരങ്ങളെ ലാൽ ജോസ് കണ്ടെത്തിയത്. ഈ റിയാലിറ്റി ഷോയുടെ വിന്നറായ ദർശനയ്ക്കും ഷോയിലെ മറ്റു ചില താരങ്ങൾക്കും തന്റെ പുത്തൻ സിനിമയിൽ അദ്ദേഹം അവസരം നൽകുകയായിരുന്നു. റിയാലിറ്റി ഷോയിലൂടെ തന്നെ മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടിയ ദർശന ആദ്യ ചിത്രത്തിലൂടെ ഗംഭീര പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു.